Thazhuthaama, punarnava എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടി നമ്മുടെ പറമ്പുകളിലും റോഡരികിലും കണ്ടുവരുന്നു. നിലത്ത് പടർന്നു വളരുന്ന ഈ ചെടി വെള്ളത്തണ്ടോടുകൂടിയും ചുവന്ന തണ്ടോടുകൂടിയും കാണപ്പെടുന്നു. Punarnava എന്നാൽ ശരീരത്തെ പുനർജനിപ്പിക്കുന്നു എന്നർത്ഥം വരുന്ന ഈ ചെടിയുടെ ഇല തോരൻ വച്ചു കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ശരീരത്തിലെ നീർക്കെട്ട് മാറുവാൻ സഹായിക്കുന്നു. ഈ ചെടി സമൂലം ചതച്ച് ഒരു ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നത് മൂത്രാശയക്കല്ലിനും നീരിനും വളരെ നല്ലതാണ്. ഇത് നിങ്ങളുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ ഒരു പിടി തഴുതാമ ഇല ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വെയിറ്റ് ലോസിനും വളരെ നല്ലതാണ്.